ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്നിവിടെ ഒരു സിമ്പിൾ എഗ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. ഇനി ആ കടുക് പൊട്ടി വരുന്ന സമയത്ത് പച്ചമുളകും രണ്ട് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അത് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. സവാള നന്നായിട്ട് കനം കുറഞ്ഞരിയാൻ ശ്രമിക്കണം. എല്ലാം കട്ടി കൂടിക്കഴിഞ്ഞാൽ അത് മൂത്ത് വരാൻ ഭയങ്കര പാടായിരിക്കും. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കാം. അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആണെങ്കിലും മതി. ഞാനിവിടെ ജസ്റ്റ് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സവാളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതൊന്ന് നന്നായിട്ട് ഏകദേശം വഴണ്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഉപ്പ് ആദ്യമേ കയറി കൂട്ടിയിടരുത്. ആദ്യമേ കുറച്ചിട്ടതിന് ശേഷം ലാസ്റ്റ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ആദ്യമേ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറവാണെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്നിട്ട് ഇവയെല്ലാം ഒരു ഏകദേശം ഗോൾഡൻ ബ്രൗൺ നിറം ആകുമ്പോഴത്തേന് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പൊടികൾ ഇടുന്നതിന് മുൻപിട്ടായിട്ട് തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. മുളക് പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ്രസം ഫീൽ ചെയ്യും. കാശ്മീരി മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടിയും യൂസ് ചെയ്യാം. എന്നിട്ടൊരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർക്കുന്നത് കറിക്കൊരു നല്ല ടേസ്റ്റാണ്. ഗരം മസാല ഇടുമ്പോഴും ഒരുപാട് കൂടി പോവരുത്. അങ്ങനെ കൂടിപ്പോയി കഴിഞ്ഞാൽ കറിക്കൊരു മസാല ഇങ്ങനെ എടുത്ത് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. എന്നിട്ട് ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. ഇത് കുഞ്ഞു തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തിരിക്കുന്നത്. ചില ആൾക്കാർ ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നതിന് മുൻപിട്ടായിട്ട് തക്കാളിയും കൂടെ ചേർത്തിട്ടാണ് പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നത്. പക്ഷേ ഞാൻ നോർമലി എല്ലാ പൊടികളും ഇട്ട് വഴറ്റിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം കറിക്ക് വേറൊരു ടേസ്റ്റാണ്. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ജസ്റ്റ് അടപ്പെടുത്ത് അടച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കണം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് തുറന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ കറിക്ക് ആ ഒരു എരിവും മധുരവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കണം. ആ എരിവിനെ മസാലയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. നിങ്ങൾക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കറി നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നന്നായിട്ടൊരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആ തിള വന്നതിന് ശേഷം നമ്മൾ മുട്ട മുറിച്ച് വെച്ചിരിക്കുവാണ് ഇവിടെ. മുഴുവനായിട്ടും ജസ്റ്റ് ഒന്ന് കീറി വേണമെങ്കിൽ ഇടാം. ഇത് ഞാൻ നടുക്കൂടെ മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ മസാലയും എരിവും എല്ലാം ഈ മുട്ടയ്ക്കകത്തും കൂടെ ഒന്ന് പിടിക്കും. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഈ വീഡിയോസ് കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ.